നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യ ഹർജി മാറ്റിവെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. കിട്ടുന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യും. കാരണം പഞ്ചായത്ത് ഇലക്ഷൻ അടുത്ത് വന്ന് നിൽക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന തുറുപ്പുചീട്ടിനെ സർക്കാർ ഫലപ്രദമായി ഉപയോഗിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ കേസ് കോടതിയിലെത്തി കുറച്ച് കഴിയുമ്പോൾ, ഇപ്പൊ തുടക്കത്തിലെന്ന് പറയാൻ പറ്റില്ല, കേസിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ തുമ്പും വാലുമില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കുറ്റം തെളിയിക്കപ്പെടാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ നിരുപാധികം വിട്ടയക്കാനുള്ള സാഹചര്യം ഉണ്ട്. പക്ഷെ അത് ഇപ്പോഴല്ല, കുറച്ച് കഴിയുമ്പോഴാണ്. കുറച്ച് ഒരുപക്ഷെ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് മേലേക്ക് മേലെ കോടതിയിലേക്ക് എത്തിയിട്ടായിരിക്കും ഒരുപക്ഷെ അത് സംഭവിക്കുക, പറയാൻ പറ്റൂല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വലിയ അപകടം പതിയിരിക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്. അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അത്തരത്തിലൊരു അപകടം ഉള്ളത് കൊണ്ടാണ് ഈ മുൻകൂർ ജാമ്യ ഘട്ടത്തിൽ തന്നെ നാളെ വാദഗതികൾ കോടതിയിൽ വാദിക്കേണ്ട സമയത്ത് ഹാജരാക്കേണ്ട പലതും വക്കീൽ മുഖാന്തരം ഇപ്പോൾ തന്നെ കോടതിയിൽ ഹാജരാക്കി താൻ നിരപരാധിയാണെന്നും ഈ കേസ് കെട്ടിച്ചമച്ചതാണെന്നും സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്, അങ്ങനെ ജാമ്യം നേടാൻ ശ്രമിക്കുന്നത്. പലർക്കും ഒന്നും മനസ്സിലായിട്ടില്ല. പല ചാനലുകളും വാർത്ത ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ദേ വലിയ തെളിവ് ഹാജരാക്കി, യുവതിക്കെതിരെ ഭയങ്കരമായ തെളിവുകൾ ഹാജരാക്കി എന്നൊക്കെയാണ്. സംഗതി ശരിയായിരിക്കാം, തെളിവ് ഹാജരാക്കി കാര്യം ശരി, എന്തിന് ഇപ്പോൾ ഹാജരാക്കി? വലിയൊരു അപകടമുണ്ട് എന്ന് അവർ തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ്. ഈ വീഡിയോയിൽ ആ അപകടം എന്താണ് എന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസത്തെ സംഭാഷണങ്ങൾ പരിശോധിച്ചാൽ, കേസിന്റെ നാൾവഴികൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, രാഹുൽ മാങ്കൂട്ടത്തിനോട് മീഡിയക്കാർ, പത്രക്കാർ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞിരുന്നത്? അതെന്റെ ശബ്ദമാണെന്നോ അല്ലെന്നോ പറഞ്ഞിട്ടില്ല. തനിക്ക് അങ്ങനെ ഒരു യുവതിയുമായിട്ട് ബന്ധമുണ്ടെന്നോ ഇല്ലെന്നോ പറഞ്ഞിട്ടില്ല. ഇത് രണ്ടും പറഞ്ഞിട്ടില്ല. അത് അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും വരുന്ന സമയത്ത്, അങ്ങനെയുള്ള കാര്യങ്ങൾ കോടതിയിൽ എത്തുമ്പോൾ അപ്പോ ഞാൻ പ്രൂവ് ചെയ്യേണ്ട സമയത്ത് ഞാൻ പ്രൂവ് ചെയ്തോളാം എന്നാണ് പറഞ്ഞത്. മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. യെസ് ഓർ നോ, അല്ലെങ്കിൽ ആണ് അല്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് പറയിക്കാൻ വേണ്ടി മാധ്യമങ്ങൾ വളരെയധികം നിർബന്ധിച്ചു. എന്നാൽ കോടതിയിലെത്തിയപ്പോഴും ഇപ്പോ ഒരു ഒരു മുൻകൂർ ജാമ്യത്തിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയെ സമീപിച്ചപ്പോഴും അത്തരത്തിൽ ഉള്ള ചാറ്റ്, അത്തരത്തിലുള്ള വോയിസ് ക്ലിപ്പുകൾ, അതൊക്കെ അതൊക്കെ തന്റേതാണ് എന്ന് സ്ഥാപിച്ചെടുക്കുന്ന വിധത്തിലുള്ള തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ആ യുവതിയുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധം നടന്നു എന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ തന്നെ ഇപ്പോൾ സമ്മതിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ല അത്തരത്തിലുള്ള യാതൊരു ബന്ധമേ നടന്നിട്ടില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വാദിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ രാഹുലിന് ഒരിക്കലും പുറത്തേക്ക് വരാൻ കഴിയില്ലായിരുന്നു എന്നതാണ് വസ്തുത. പലപ്പോഴും നമ്മൾ വിശ്വസിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനോട് അന്ധമായിട്ടുള്ള ആരാധന കൊണ്ട് അയാൾ അങ്ങനെയൊന്നും ചെയ്യില്ല, അങ്ങനെ ഒരു മനുഷ്യനല്ല എന്ന് ഒക്കെ നമ്മൾ വിശ്വസിക്കുമായിരിക്കും. പക്ഷെ അങ്ങനെയല്ല. മനുഷ്യന് മനുഷ്യൻ്റെതായ വികാരവും വിചാരവും ഉള്ളത് കൊണ്ട്, അവർക്ക് അവസരമാണ് ആവശ്യത്തിന്റെ മാതാവ് എന്നതുകൊണ്ട്, ആരും പുണ്യാളച്ചന്മാരല്ലാത്തത് കൊണ്ട് അവസരം വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകും.
അത്തരത്തിൽ സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അത് ഇല്ല എന്നാണ് ചില സന്ദർഭങ്ങളിൽ കോടതിയിൽ പറയുന്നെങ്കിൽ അത് എട്ടിന്റെ പണിയായിട്ട് കിട്ടുമെന്ന് മറ്റാർക്കറിയില്ല എന്നുണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാം എന്നതുകൊണ്ടാണ് ഈ മുൻകൂർ ജാമ്യം എന്ന ആദ്യ ഘട്ടത്തെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അത് സ്ഥാപിച്ചെടുത്തത്. ശരിയാണ് ആ പറഞ്ഞത്. പക്ഷേ ആ പക്ഷേയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ബാക്കിയുള്ള കഥ ഇരിക്കുന്നത്. അതൊരു കൺസേണോടുകൂടി പരസ്പര ധാരണയോടുകൂടി സംഭവിച്ചതാണ്. ആ ധാരണയിൽ സംഭവിച്ചത് ഗർഭിണിയായിട്ടില്ല. അങ്ങനെ ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ അത് തന്റെ കുഞ്ഞല്ല, തനിക്കതിൽ ഉത്തരവാദിത്വമില്ല. യുവതി വിവാഹിതയായതുകൊണ്ട് അത് ഭർത്താവിൻ്റെതാകാം, അതല്ല ഭർത്താവിന്റെ അല്ലാന്നുണ്ടെങ്കിൽ മറ്റാരുടേതെങ്കിലും ആകാം എന്ന്. ഈ മറ്റാരുടേതെങ്കിലും ആകാം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാതെ പറഞ്ഞു വെക്കുന്നു എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം മറ്റ് യുവാക്കളുമായി ബന്ധമുണ്ടായിരുന്നു സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണോ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഭർത്താവിൻ്റെതാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുമ്പോൾ ഭർത്താവിൻ്റെതല്ല എന്നൊരു പക്ഷെ ഭർത്താവ് പറഞ്ഞാൽ പിന്നെ മൂന്നാം കക്ഷി വേണമല്ലോ. ഒരു പെണ്ണൊറ്റയ്ക്ക് വിചാരിച്ചാൽ ഗർഭിണിയാകുന്നില്ല. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അയാൾ അങ്ങനെ പറഞ്ഞത്. ഇനി എന്തായിരുന്നാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒരു ഘട്ടത്തിൽ അത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ബന്ധം ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പ്രയാസമായിരിക്കും. അത് രാഹുലിനെ വളരെയധികം ദോഷകരമായി ബാധിക്കുമായിരുന്നു. ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഇതുവരെ മാധ്യമങ്ങൾ ചോദിച്ചിരുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരമായി എല്ലാം അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അത്തരം ചോദ്യങ്ങളുമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാലെ ഭാവിയിൽ വരില്ല എന്ന് പ്രതീക്ഷിക്കാം. ഇനി രാഹുലിന് വരാൻ പോകുന്ന കുടുക്ക്, അതും കൂടെ നാം സംസാരിക്കണമല്ലോ. വീഡിയോയുടെ ഉദ്ദേശം അതാണല്ലോ. രാഹുലിന് വരാൻ പോകുന്ന കുടുക്ക് ശരിക്കും ഒരു ഊരാക്കുടുക്ക് തന്നെ ആയിരിക്കും. അതിനുള്ള ഒരു തുടക്കം ആ ഇര ഇരയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് അവർ തമ്മിൽ ഒരു ഉഭയകക്ഷി സമ്മതപ്രകാരം തന്നെ കാര്യങ്ങൾ നടന്നു. അത് യുവതിയും അങ്ങനെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ അത് അത് തന്നെ യുവതിയും ആവർത്തിച്ചു എന്നിരിക്കുക. അങ്ങനെ ആവർത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ് കേസ് എന്ന് ചോദിക്കും. അവിടെയാണ് ഒരു പ്രേരണ കുറ്റം നിൽക്കുന്നത്. അതായത് വിവാഹ വാഗ്ദാനം നൽകി തന്നെ ഉപയോഗിച്ചു, ഞാൻ തന്നെ സംരക്ഷിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട്, വിവാഹം കഴിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വിശ്വസിപ്പിച്ച് തന്നെ വഞ്ചിച്ച് ഉപയോഗിച്ചതാണ് എന്ന് വേണമെങ്കിൽ ആ ഇരയ്ക്ക് വാദിക്കാം. ഈ കേസിലല്ല, ഏത് കേസിലും ഇരയ്ക്ക് വാദിക്കാം. അപ്പോഴും അവിടെ ഒരു മറുചോദ്യം ഉണ്ടാവും. വിവാഹിതയായ ഒരാൾ വിവാഹിതയായ ഒരാള് ഒരു യുവതി, ആ ഭർത്താവ് നിലവിലിരിക്കെ മറ്റൊരാൾ ഞാൻ വിവാഹം കഴിച്ചോളാം എന്ന് പറയുമ്പോൾ അയാളോടൊപ്പം പോകുന്നത് ശരിയോ തെറ്റോ, അത് നിയമപരമായി നിലനിൽക്കുമോ എന്ന് ചോദിച്ചാൽ പ്രഥമ ദൃഷ്ട്യാ അത് നിലനിൽക്കില്ല. ആ വാദം അംഗീകരിക്കാൻ കഴിയില്ല. ആ പ്രഥമ ദൃഷ്ട്യാ വെച്ചുകൊണ്ടാണ് ഇവിടെ യൂട്യൂബ് ചാനലുകളും മറ്റുള്ളവരും എല്ലാം വാദിച്ചുകൊണ്ടിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ നിരുപാധികം വെറുതെ വിടും വെറുതെ വിടുമെന്ന്. പക്ഷെ ഒരു അപകടമുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ ഏതൊരു യുവതിയും സംബന്ധിച്ചിടത്തോളം, ഒരു ഉദാഹരണമാണ്, ആ യുവതിയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവും ഒന്നിച്ച് ജീവിച്ചു വരുന്നു, വിവാഹം കഴിഞ്ഞിട്ട് ജീവിച്ചു വരികയാണ്. അവരുടെ ഈ ജീവിതത്തിൽ താളപ്പിഴകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, അടിയുണ്ട്, വഴക്കുണ്ട്, കുത്തുണ്ട്. നമുക്കറിയാലോ, ആ കുടുംബങ്ങളിൽ ഭാര്യാഭർത്ത് കലഹമുണ്ടാകും. അത് ജീവിച്ചു തുടങ്ങുന്ന സമയത്താവുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ വിഷമങ്ങളും വലിയ അകൽച്ചയും ഉണ്ടാകും. നമ്മൾ പുറത്തേക്ക് അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഒരുപാട് കുടുംബങ്ങളിൽ അത്തരത്തിൽ വിഷയങ്ങളുണ്ട്. ലോകത്തെ അറിയിക്കാതെ കുടുംബങ്ങളുടെ രണ്ട് കുടുംബങ്ങളുടെ മാന്യത ഉള്ളത് കൊണ്ട് ആ മാന്യതയുടെ പുറത്ത് പുറത്തേക്ക് പറയാത്ത ഒരുപാട് കേസുകളുണ്ട്. ഇപ്പൊ ഞാൻ തന്നെ ആറ് വർഷം കൊണ്ട് ഏതാണ്ട് അഞ്ഞൂറ് അറുന്നൂറോളം കേസ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. മൊത്തം അത്രത്തോളം കേസുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് ഒരുപാട് കേസുകൾ തീർത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ അടുത്ത് മാത്രം ഒരു ആറേഴ് കൊല്ലം കൊണ്ട് പത്തറുന്നൂറ് കേസുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ കേരളത്തിലെമ്പാടുമുള്ള ഫാമിലി കൗൺസിലേഴ്സിന്റെ അടുത്ത് ഈ ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ട് എത്ര കേസുകൾ വന്നിട്ടുണ്ടാകും? അത്ര കേസുകൾ നമ്മളടുത്ത് വരുമ്പോഴാണ് ഇതിന്റെ ആ ഒരു പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാകുന്നത്. അതിൽ വളരെ തുലവും തുലവും തുച്ഛമായ കാര്യങ്ങൾ മാത്രമാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങളായി കോടതിയിലെത്തുന്നത് കോടതിയിലെത്തുന്നത് അതിൽപ്പെട്ട ഒന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ്. പക്ഷെ ഇതിൽ ഒരു രാഷ്ട്രീയ മാനമുണ്ട് എന്നതാണ് ഇതിന്റെ വസ്തുത. രാഷ്ട്രീയ മാനം കൂടിയുണ്ട്. കാര്യം രാഷ്ട്രീയം നോക്കിയിട്ടാണ് ഇത് ഇറങ്ങുന്നത് എന്ന് നമുക്ക് തോന്നുന്നത് കഴിഞ്ഞ ഒരു രണ്ടു മൂന്ന് മാസം മുമ്പാണ് ഈ കാര്യങ്ങൾ ഒരു വലിയ വിവാദമായി പൊട്ടി പുറത്തേക്ക് വന്നത്. അതിനുശേഷം കുറച്ച് ദിവസം മിണ്ടാതിരുന്നു, രണ്ടു മൂന്ന് മാസം ഇത് വെറുതെ ഇരുന്നു. ഇപ്പോ അതിനുശേഷം ദേ ഇപ്പോ പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതിന് തൊട്ടു മുമ്പ് ഈ കാര്യങ്ങൾ പൊട്ടി പുറത്തേക്ക് വരികയും ചെയ്തു. അതുകൊണ്ട് ഇതിന്റെ ഒരു പൊളിറ്റിക്കൽ നീക്കം കൂടി ഉണ്ട് എന്ന് നമുക്ക് പറയാം. അതിനൊരു തെളിവാണ്, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് തെളിവാണ്. പക്ഷേ യുവതിയെ സംബന്ധിച്ചുള്ള വിഷയം അങ്ങനെയല്ല വരുന്നത്. നേരത്തെ പറഞ്ഞ കേസിൽ ഒരുപക്ഷെ അത്തരത്തിൽ ഭർത്താവും ഭാര്യയുമായി ഒരുമിച്ച് ജീവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ വലിയ വിഷയങ്ങൾ, പ്രശ്നങ്ങളുണ്ട്. അവർ ഒരു വീട്ടിലാണെങ്കിൽ കൂടി പിരിഞ്ഞാണ് ജീവിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അവർ തമ്മിൽ വേറിട്ടാണ് ജീവിക്കുന്നുണ്ടെങ്കിൽ, ആ യുവതിയുമായി മറ്റേതെങ്കിലും തരത്തിൽ ഒരു ബന്ധം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, അവരുടെ ആ സൗഹൃദത്തിനിടയിൽ ആ യുവതി അയാളുമായി ഒരു അദ്ദേഹത്തിന് അവരുടെ വിഷമങ്ങളും മറ്റു കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരെ ആശ്വസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ആശ്വാസമായി ആ യുവാവ് മാറിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ യുവാവ് പറയാണ്, ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം, ഈ ബന്ധമൊക്കെ ഒഴിവായ ശേഷം. അതായത് ഇനിയിപ്പോ നിങ്ങൾ തമ്മിൽ എന്തായാലും ഒരുമിച്ച് പോകില്ല, ഒരുമിച്ച് പോകാതെ വരുമ്പോൾ ഒരു ഡിവോഴ്സ് സാധ്യതയുണ്ടല്ലോ, അപ്പൊ അത്തരത്തിൽ ഡിവോഴ്സ് ഒക്കെ വാങ്ങി ആ തീരട്ടെ, കോടതി അതിന്റെ കാര്യങ്ങൾ പോട്ടെ, അപ്പൊ ഡിവോഴ്സ് ചെയ്ത ശേഷം ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം, തൽക്കാലം ഇതിങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ സമയത്ത് വിവാഹ വാഗ്ദാനം നൽകി ശാരീരികമായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് കൺസേണോട് കൂടിയാണെങ്കിൽ കൂടി അവിടെ ഈ കുറ്റം നിലനിൽക്കും. അവിടെയാണ് വിഷയം വരുന്നത്. ഇവിടെ ഇവരുടെ സാഹചര്യം എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ അത്തരത്തിൽ സ്ഥാപിച്ചെടുത്താലുള്ള കഥയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഭർത്താവുമായി പിണങ്ങി ജീവിക്കുന്ന ഒരു വീട്ടിലായാലും രണ്ട് വീട്ടിലായാലും അവർ തമ്മിൽ സ്വരച്ചേർച്ച ഇല്ല എന്നുണ്ടെങ്കിൽ, അവർ പിരിയാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അടിയും ബഹളമൊക്കെ കാണുന്നുണ്ടെങ്കിൽ, അവിടെ ഒരു ആശ്വാസമായി ഈ പറയുന്ന കാമുകനോ സുഹൃത്തോ ആരാ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുമായി ഒരു അടുപ്പം ഉണ്ടാകുകയും ആ സമയത്ത് ആ വിവാഹ വാഗ്ദാനം കൊടുക്കുകയും അങ്ങനെ ശാരീരികമായി പലവട്ടം ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് വിശ്വാസ വഞ്ചനയാണ്, ചതിയാണ് എന്ന് മനസ്സിലാക്കി റേപ്പ് കേസായിട്ട് എടുക്കേണ്ടി വരും.
അവിടെ ഉഭയകക്ഷി സമ്മതി സമ്മതമൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അവിടെ കേസ് നിലനിൽക്കും എന്നാണ് വിദഗ്ധർ പറയുന്നത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം പൂർണ്ണമായും ഇതിൽ നിന്ന് മുക്തമാവുമെന്ന് പറയാൻ പറ്റില്ല. ഈ രീതിയിൽ കേസ് പോകാൻ സാധ്യതയുള്ള പല വാചകങ്ങളും ഇവിടെയും ഇവിടെയും സംസാരിച്ച് കേൾക്കുന്നുണ്ട്. അവരുടെ വാദഗതികളിൽ, ഇരയുടെ വാദഗതികളിൽ പലതും മാധ്യമങ്ങൾ വഴി നമ്മൾ മനസ്സിലാക്കുന്നത് ഇതിലേക്കുള്ളൊരു സൂചനയാണ്. അതായത് ശക്തമായ നിയമോപദേശം ഏതൊക്കെ എങ്ങനെയൊക്കെ പറയണം, എങ്ങനെ പ്രചരിക്കണം എന്നതിനെക്കുറിച്ച് ഇരുഭാഗത്തും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് രണ്ടുപേരും നീങ്ങുമ്പോൾ അതിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കുറച്ച് കാര്യമായ പരിക്ക് ഏൽക്കാൻ ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ സാധ്യതയുണ്ട് എന്നതാണ് വസ്തുത. അത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. എന്നാൽ അത് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരുപക്ഷെ ആ ഉയർന്ന കോടതികളിൽ എത്തുമ്പോൾ ചിലപ്പോൾ അത് ഖണ്ഡിച്ചു പോയേക്കാം. പക്ഷെ അതിനുള്ളിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജയിൽവാസം അനുഭവിക്കേണ്ടി വരും. അത് ശിക്ഷയായിട്ടായാലും റിമാൻഡായിട്ടായാലും എങ്ങനെയായാലും അതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് പെട്ടെന്ന് തന്നെ ഇത് തേച്ചു മാച്ച് കളയാൻ കഴിയുന്ന ഒരു കേസല്ല. ആ രീതിയിൽ ഒരു നല്ല ഫ്രെയിംവർക്ക് ഇതിനകത്ത് നടന്നിട്ടുണ്ട്. അത് മാത്രമല്ല, പുറത്തേക്ക് വരുന്ന വാർത്തകളും മൊഴികളും എല്ലാം അതിന് തന്നെ സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ടിത് ഗുരുതരമല്ലാത്തൊരു കേസാണ്, ചീള് കേസാണ്. കോടതിയിൽ എത്തുമ്പോഴത്തേക്ക് കോടതി എടുത്ത് തൂക്കിയെടുത്ത് വലിച്ചെറിയും എന്നൊക്കെ പറയുന്നത് പറയാൻ വരട്ടെ, അതല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിന് നന്നായി പരിക്ക് പറ്റാനും സാധ്യതയുള്ള ഒരു കേസ് തന്നെയാണ് ഇത്.
Different Angles. Don't forget to subscribe and support this channel.